ബാലതാരങ്ങൾ മലയാളികളുടെ മനസ്സിൽ അതിവേഗം കയറിപ്പറ്റാറുണ്ട്. അങ്ങനെ വളരെ വേഗത്തിൽ ഒരൊറ്റ സിനിമ കൊണ്ട് കയറിപ്പറ്റിയ വ്യക്തിയാണ് Devananda. Malikappuram എന്നൊരൊറ്റ സിനിമ മാത്രം മതി ദേവനന്ദയെക്കുറിച്ച് പ്രേക്ഷകർക്ക് നന്നായി അറിയാനായി. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ കൃത്യമായി എല്ലാ വാർത്തയും ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി തന്നെ അതിനെക്കുറിച്ച് അറിയുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഇപ്പോൾ ഇതാ ദേവനന്ദയ്ക്ക് ആശംസകൾ അറിയിച്ച് എത്തുകയാണ്. പ്രേക്ഷകരെല്ലാവരും Devananda പുതിയ വീട് വയ്ക്കുന്നതിനാണ് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. ഈ ചെറിയ പ്രായത്തിലെ തന്നെ അച്ഛനെയും അമ്മയും സഹായിക്കാനും ഒരുപാട് സമ്പാദിക്കാനും അതുപോലെ തന്നെ ഇതാ ഈ ഒരു ചെറിയ പ്രായത്തിൽ വീട് വയ്ക്കാൻ പോലും തയ്യാറായിരിക്കുകയാണ് Devananda. അത്രമാത്രം സേവിങ്സോടെയാണ് ആ കുട്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. Malikappuram എന്ന ഒറ്റ സിനിമ കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിയ ഒരു താരം എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കും. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ ദൈവതുല്യയായി പോലും പലപ്പോഴും മാളികപ്പുറത്തിലെ താരത്തിനെ ഏറ്റെടുത്തിരുന്നു. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്നൊരു പ്രധാന വിഷയമായി ഇത് മാറിയിട്ടുമുണ്ടായിരുന്നു. പലരും ദേവനന്ദയെ കണ്ടാൽ കൈയെടുത്ത് തൊഴുകയായിരുന്നു. അയ്യപ്പൻ്റെ വരദാനം കിട്ടിയ കുട്ടി എന്നുവരെ എല്ലാവരും താരത്തിനെ വിശേഷിപ്പിച്ചിരുന്നു. തൻ്റെ പ്രായത്തിനേക്കാൾ അപ്പുറം പക്വതയുണ്ട് ദേവനന്ദയ്ക്ക് എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ പല ട്രോളുകൾക്കും ഇരയായിട്ടുണ്ട്.